What would you say about legalizing drugs like MDMA? There are people arguing that ban only make uncontrolled distribution of these drugs, which would be much worse. See, ഈ മയക്കുമരുന്നുകളുടെ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ വിൽപ്പന വേണോ എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ പറയുന്നത് ആ സാധനത്തിൽ നിന്ന് ആളുകൾ മാനസികമായിട്ട് അകലുകയാണ് വേണ്ടത്. വിൽപ്പന യഥാർത്ഥത്തിൽ തടഞ്ഞു കഴിഞ്ഞാൽ അവർ അനിയന്ത്രിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള മാർഗത്തിലൂടെ സ്വന്തമാക്കും. അതുവഴി ഈ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ അപകടകരമായ നിലയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതൊരു ആർഗ്യുമെന്റ്, സ്റ്റോക്ക് ആർഗ്യുമെന്റ് ആണ്, സ്ഥിരം പറയുന്നതാണ്. ഓഫ് കോഴ്സ് ഒരു ഡിപ്പെൻഡന്റ് സ്റ്റേജിലായിട്ടുള്ള ഒരാൾ എങ്ങനെയായാലും അത് പോയി കണ്ടെത്തും, അല്ലെന്നുണ്ടെങ്കിൽ അയാൾ വളരെ അക്രമാസക്തനാവും, വിഡ്രോൾ സിംറ്റംസ് ഒക്കെ കാണിക്കുക, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ലഹരി പദാർത്ഥമായിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, അതിൻ്റെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടെത്താനായിട്ട് ആളുകൾ വളഞ്ഞ വഴികൾ പ്രയോഗിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ വളഞ്ഞ വഴികളിലൂടെ മാത്രമേ അത് കിട്ടൂ എന്ന് വന്നാൽ അതിനകത്ത് ശ്രമിക്കാതിരിക്കുക, ഓ അത് ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മൾ പല ടാസ്കുകളിൽ നിന്നും പിന്മാറുന്നത് അത് എത്രമാത്രം ഹാർഡാണ് എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. എളുപ്പമാണെന്നുണ്ടെങ്കിൽ ഈ ലോ ഹാങ്ങിങ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നൊരു തിയറി ഉണ്ട്. കയറിപ്പറിക്കണം, എറിഞ്ഞിടണം എന്നുള്ളതിനേക്കാളൊക്കെ എത്രയോ എളുപ്പമാണ് പഴം താഴെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. പഴം താഴെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ പഴം തിന്നും, അത്രയേ ഉള്ളൂ അതിനകത്ത്. ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ തന്നെ ഈ മദ്യം ലഭ്യമല്ലാതിരുന്ന സാഹചര്യങ്ങളിൽ കേരളത്തിലെ മദ്യ ഉപഭോഗം വൻതോതിൽ കുറഞ്ഞു. അതിലെല്ലാവരും അത് മാറിയത് കൊണ്ടാണ്, മാനസികമായി മാറിയത് കൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല. ചിലർക്കത് നിയന്ത്രിക്കുകയായിരുന്നു, ചിലർ കിട്ടാത്തതുകൊണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു, ചിലർ കുറേ നാൾ കിട്ടാത്തതുകൊണ്ട് അതിനകത്ത് നിന്ന് പുറത്ത് കിടന്നവരുമുണ്ട്. പക്ഷെ ചിലർ വലിയ തോതിലുള്ള ആശുപത്രി കേസുകളായിട്ട് മാറി, അവർക്ക് എങ്ങനെയെങ്കിലും അവർക്ക് അവിടെ വെച്ച് മദ്യമൊക്കെ കൊടുക്കേണ്ടി വന്ന കേസുകളുമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കാര്യത്തിൻ്റെ ലഭ്യത ഇല്ലാതാകുമ്പോൾ ആ കാര്യത്തിൻ്റെ ഉപഭോഗം തീർച്ചയായിട്ടും കുറയും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും കുറയില്ല. നിങ്ങൾ ഉപഭോഗം, അതായത് ലഭ്യത കുറയുമ്പോൾ മറ്റു മാർഗങ്ങൾ തേടിപ്പോകുന്ന ആളുകളെ വെച്ചുകൊണ്ടല്ല നിങ്ങൾ ഇതിനകത്ത് ഒരു ജനറൽ റൂൾ ഉണ്ടാക്കേണ്ടത്. അതാണ് അതിനകത്ത് കാര്യം. അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. ഇത് നേരിട്ട് ലഭ്യമല്ലെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും രീതിയിൽ അത് സ്വന്തമാക്കും. ഇല്ലീഗലായിട്ടുള്ള മാർഗത്തിൽ, ചിലപ്പോൾ ഡേഞ്ചറസ് ആയിട്ടുള്ള മാർഗത്തിലൊക്കെ സ്വന്തമാക്കും. എല്ലാം ശരിയാണ്. അങ്ങനെയേ ആളുകളുണ്ട്, അങ്ങനെയേ ആളുകളുണ്ട്. കിട്ടാത്തതുകൊണ്ട് ആ സംഗതി തന്നെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. അതൊരു സ്പെക്ട്രമാണ്. ഇതിലേതെങ്കിലും ഒരു സാധനം മാത്രം അല്ലെങ്കിൽ ഒരു പോർഷൻ മാത്രം എടുത്തുകൊണ്ട് നമ്മൾ ഒരു വിപുലീകരിച്ച തിയറി ഉണ്ടാക്കുന്നത് ഒട്ടും യുക്തിസഹമായ കാര്യമല്ല. ഓക്കെ.